Saranga, good morning. ഈ പേരാമ്പ്രയിൽ തുടങ്ങിയതാണ്, UDFന്റെ ഹർത്താലിൽ തുടങ്ങിയതാണ്. അത് സംസ്ഥാന വ്യാപകമായി അക്രമം അഴിച്ചുവിടുന്നൊരവസ്ഥയിലേക്ക് അവർ എത്തിക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് SFIയുടെ ക്യാമ്പസുകളിലെ വിജയത്തിൽ പരിഭ്രമിച്ച് വിറളി പൂണ്ടാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങളിലേക്ക് കോൺഗ്രസും UDFന്റെ വിദ്യാർത്ഥി സംഘടനകളും കടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നും സംസ്ഥാന വ്യാപക പ്രതിഷേധമുണ്ട് എന്നവർ പറയുന്നു. പ്രതിഷേധങ്ങൾക്കപ്പുറത്തേക്ക് അതിന്റെ മറവിൽ അക്രമം അഴിച്ചുവിടാനാണോ പ്ലാൻ?
തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ തലസ്ഥാനത്ത്, അതായത് തലസ്ഥാനത്തെ ക്യാമ്പസുകളിലൊക്കെ തന്നെ വിദ്യാർത്ഥി യൂണിയനുകളുടെ തിരഞ്ഞെടുപ്പായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് തലസ്ഥാനത്തെ എല്ലാ ക്യാമ്പസുകളിലും അതായത് വലിയ രീതിയിലുള്ള വിജയമാണ് SFI നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രകോപിതരായിട്ടാണ് ഇന്നലെ ഈ ഷാഫി പറമ്പിൽ MP ഇത്തരത്തിൽ പേരാമ്പ്ര കോളേജിൽ വെച്ചൊരു സംഘർഷവും ഉണ്ടാകുന്നത്. ഈ ഇത്തരത്തിൽ ഷാഫി പറമ്പിലിന് ആരോപണം ഏറ്റു എന്ന തരത്തിൽ പ്രചരണം ഉണ്ടാകുകയും തുടർന്ന് ഇന്നലെ രാത്രി ഏതാണ്ട് 10 മണിയോട് കൂടിയിട്ടാണ് ഈ യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. അത് ഒരിക്കലും പ്രതിഷേധ മാർച്ച് എന്ന് പറയാൻ കഴിയില്ല. പ്രതിഷേധം എന്നതിനെ ഒരു തരത്തിലും അടയാളപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യത്തിലുള്ള ഒരു അക്രമം തന്നെയായിരുന്നു.
അല്ല, അതൊരിക്കലും പ്രതിഷേധമല്ല, അതൊരിക്കലും പ്രതിഷേധമല്ല. ഇന്നലെ സംസ്ഥാനത്തുടനീളം നടന്നത് ആസൂത്രിതമായ അക്രമമാണ്, അതിലൊരു സംശയവും വേണ്ട. കാരണം പ്രതിഷേധം നമുക്കറിയാവുന്നതാണ്, നമ്മൾ കാണാറുള്ളതാണ്. പക്ഷേ ഇന്നലെ എന്താണ് നടന്നത്? അതൊരു കേന്ദ്രീകൃതമായ ആക്രമണം തന്നെയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയും പോലീസ് വാഹനങ്ങൾക്ക് നേരെയും ഒക്കെ അക്രമം അഴിച്ചുവിടുക എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെ നമ്മൾ പ്രതിഷേധമെന്ന് വിളിക്കും സാരംഗ്?
മനു, തീർച്ചയായും അതിനൊരിക്കലും പ്രതിഷേധമെന്ന് അടയാളപ്പെടുത്താൻ കഴിയില്ല. തികച്ചും ആക്രമം തന്നെയാണ് എന്ന് വേണം പറയാൻ. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഒരു ആക്രമം യൂത്ത് കോൺഗ്രസ് അഴിച്ചുവിടുന്നത് സെക്രട്ടേറിയറ്റ് നടയിലേക്ക്. അതായത് സെക്രട്ടേറിയറ്റ് നടയിൽ ഏതാണ്ട് ഒരു അരമണിക്കൂറോളം ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. അതുപോലെ തന്നെ ഈ പ്രതിഷേധത്തെ തടയാനെത്തിയ പോലീസുകാരെ പോലും ഈ കമ്പുവടികൾ കൊണ്ടും മറ്റ് ആയുധങ്ങൾ കൊണ്ടും വടികൾ കൊണ്ടുമൊക്കെ ആക്രമിക്കുന്ന, അതായത് യാതൊരു തരത്തിലുമുള്ള ഒരു ദയ പോലും ഇല്ലാതെ ആക്രമിക്കുന്ന തരത്തിലേക്ക് സംഘർഷം സൃഷ്ടിച്ചു. അതുപോലെ തന്നെ ഈ പ്രവർത്തകരെ തടയാനെത്തിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ പോലും, അതായത് കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലെ വനിതാ ഉദ്യോഗസ്ഥരെ പോലും ഇത്തരത്തിൽ അസഭ്യവർഷം, അതായത് കേട്ടാലറക്കുന്ന രീതിയിൽ അസഭ്യവർഷം വിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ അവരെ പോലും മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രദേശത്തെ ഏതാണ്ട് സമയത്തോളം ഗതാഗതം തടസ്സപ്പെട്ടു. അത്രമാത്രം വലിയ ഒരു ഭീകരാന്തരം സൃഷ്ടിക്കുകയായിരുന്നു. അതും രാത്രിയാണെന്നുള്ളത് ഓർക്കണം. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ചും വലിയ പ്രക്ഷോഭമാണ് അല്ലെങ്കിൽ വലിയ അതിക്രമമാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് തലസ്ഥാനത്ത് കാണിച്ചിട്ടുള്ളത്. എന്തിനായാലും ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. പോലീസ് വളരെ സംയമനമായി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് വലിയൊരു സംഘർഷത്തിലേക്ക് പോകാതിരുന്നത്. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ അക്രമം ഏൽക്കുമ്പോൾ പോലും
ഇന്നലെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സാരംഗ്, ഇവർ ഉദ്ദേശിച്ചത് പോലീസിന് നേരെ ഇത്തരത്തിൽ അക്രമം അഴിച്ചുവിട്ട് പോലീസിനെ പ്രകോപിപ്പിക്കുക, ആ രീതിയിൽ ഒരു ലാത്തി ചാർജ് സൃഷ്ടിക്കുക, അതിനുശേഷം ഇരവാദം സൃഷ്ടിക്കുക എന്നതായിരുന്നു യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിട്ടത്. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്രയധികം പ്രശ്നങ്ങൾ നേരിട്ടിട്ടും അവർ സ്വീകരിച്ച ഒരു സംയമനമുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ആ ഒരു തന്ത്രം പൊളിഞ്ഞു വീണത്.
തീർച്ചയായും മനു, അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അത്തരത്തിലൊരു വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അതൊരു വലിയ വാർത്തയാക്കി ഷാഫി പറമ്പിലിന് നേരെ വലിയൊരു ആക്രമണം നടന്നു എന്നുള്ള തരത്തിലുള്ള ഒരു പ്രചരണമൊക്കെ നടത്താനായിരുന്നു ഗൂഢാലോചനയെങ്കിലും അതെല്ലാം പൊളിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം പോലീസിൻ്റെ കൃത്യമായ ഒരു ഇടപെടലുണ്ടായിരുന്നു. ആ രാത്രി സമയത്ത് പോലും പോലീസ് എത്തി പ്രതിഷേധക്കാരെ വലിയ രീതിയിൽ തടഞ്ഞു. അത് പോലീസുകാർക്ക് വലിയ അക്രമങ്ങൾ ഏറ്റിട്ട് പോലും അത്തരത്തിൽ അവർ പ്രകോപിതരാകാതെ വളരെ സംയമനത്തോടു കൂടി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. നമുക്കറിയാം, ഇതിനു മുൻപും പലതരത്തിലും ഈ ക്ലിഫ് ഹൗസിലേക്ക് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രതിഷേധമുണ്ടായിരുന്നു. വലിയ രീതിയിൽ തീപ്പന്തങ്ങൾ എറിഞ്ഞ് അത്തരത്തിൽ പോലീസുകാരുടെ ജീവന് പോലും ഭീഷണി വരുത്തുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ്. അതായത് പ്രതിഷേധം ഒരു തരത്തിൽ അതിരുവിടുക, ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിൽ ഈ മാരകമായിട്ടുള്ള കമ്പ് അടികൊണ്ട്, അതായത് ആ അടിയൊക്കെ ഒന്ന് കിട്ടിയാൽ തന്നെ നമ്മുടെ ജീവൻ തന്നെ പോകുന്ന തരത്തിലുള്ള വലിയ കമ്പുകൾ കൊണ്ടൊക്കെയാണ് ഇന്നലെ ഈ പ്രവർത്തകർ പോലീസിനെ ആക്രമിക്കാൻ എത്തിയത്. മറ്റൊരു കാര്യം, ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ പോലും ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്യുന്ന ഒരു നിലയിലേക്ക് സംസ്ഥാനത്തെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എത്തി എന്നുള്ള ഒരു ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. മനു.
ഈ സമീപകാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് സാരംഗ്. കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രതിഷേധമോ അതല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും പ്രകടനമോ വന്നാൽ അതിൽ ഈ അക്രമങ്ങൾക്ക് പേര് കേട്ട ആളുകൾ അണിനിരക്കുന്ന ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ സാരംഗ് നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ദിവസം രാത്രിയിൽ ക്ലിഫ് ഹൗസിലേക്കുണ്ടായ മാർച്ച് ഓർമ്മയുണ്ടല്ലോ. അന്ന് അതിൽ ക്രിമിനലുകളടക്കം ഗുണ്ടകളടക്കം പങ്കെടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവർ എന്നിട്ട് ക്ലിഫ് ഹൗസ് വളപ്പിലേക്ക് പോലീസിന്റെ മുൻപിലേക്ക് പന്തം കത്തിച്ചെറിഞ്ഞ് ജീവന അപായമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് വരെ നമ്മൾ കണ്ടതാണ്. പക്ഷേ മാധ്യമങ്ങളിൽ വരുമ്പോൾ ഇതൊന്നും കാണുകയില്ല. മാധ്യമങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ കോൺഗ്രസിന്റെ പ്രതിഷേധം എന്ന രീതിയിൽ മാത്രമാണ് അതിനെ അടയാളപ്പെടുത്തുന്നത്. അതാണ് ഇവരെയൊക്കെ ഇങ്ങനെ രക്ഷിച്ചു കൊണ്ടുപോകുന്നതും നാളെ വീണ്ടും ഇതിനെ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടത്താൻ പ്രേരണയാകുന്നതും കരുത്താകുന്നതും.
തീർച്ചയായും മനു, ഈ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പ്രതിഷേധങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ആക്രമണങ്ങളൊക്കെ തന്നെ ഈ വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ അടയാളപ്പെടുത്തുന്നത് പ്രതിഷേധം എന്ന് മാത്രമാണ്. ഈ പോലീസുകാരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിൽ ഈ തീപ്പന്തങ്ങളൊക്കെ എറിയുക, അതുപോലെ തന്നെ അന്ന് ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ മാർച്ചിൽ തൊട്ടടുത്ത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഈ സ്ഥാപനങ്ങളുടെ എടുത്തിറക്കി വെച്ചിട്ടുള്ള ഗ്യാസ് സിലിണ്ടറുകൾ പോലും ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു സാഹചര്യത്തിലാണ് ഈ തീപ്പന്തങ്ങളൊക്കെ എറിയുന്നതും അതൊരു വലിയ അപകടത്തിലേക്കൊക്കെ നയിക്കാൻ കാരണമായേക്കും. ആ സാഹചര്യത്തിൽ പോലും ഈ പ്രതിഷേധങ്ങളെ എന്തുകൊണ്ടും ഈ വലതുപക്ഷ മാധ്യമങ്ങൾ, അതായത് ഈ അക്രമങ്ങളെ എന്തുകൊണ്ടും വലതുപക്ഷ മാധ്യമങ്ങൾ വെറും പ്രതിഷേധം എന്ന രീതിയിലുള്ള അടയാളപ്പെടുത്തലുകൾ മാത്രമാണ് ഉണ്ടാകുന്നത്. പോലീസുകാരെ കയ്യേറ്റം ചെയ്യുക, അനധികൃതമായിട്ട് ഇടപെടുക, അതുപോലെ തന്നെ സ്ഥലത്തെ ഇത്രത്തോളം ഗതാഗതങ്ങൾ തടസ്സപ്പെടുത്തുക, പൊതുസമൂഹത്തെ മൊത്തത്തിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധങ്ങൾ നടത്തുക, ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ പോലും അപമാനിക്കുക, കയ്യേറ്റം ചെയ്യുക തുടങ്ങിയ നടപടികളൊക്കെ തന്നെ നിരന്തരമായിട്ട്, അതായത് ഏറെക്കാലമായിട്ട് നിരന്തര ഭരണം ഇല്ലാത്തതിൻ്റെയും അതുപോലെ തന്നെ അഴിമതികളൊക്കെ പുറത്തു വരുന്നതിൻ്റെയും കോൺഗ്രസിൻ്റെ അഴിമതികളൊക്കെ പുറത്തു വരുന്നതിൻ്റെയും സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു പ്രതിരോധം തീർക്കാൻ എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ വാർത്തകളൊക്കെ മാറ്റിവിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം എന്ന പേരിൽ ഈ ആക്രമണമൊക്കെ അഴിച്ചുവിടുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ മനു.
ശരി, ഏതായാലും ഒപ്പം തന്നെ ഒരു കാര്യം കൂടിയുണ്ട് സാരംഗ്, ഇന്നത്തെ കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണല്ലോ. ഇന്നും സംസ്ഥാന വ്യാപക പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഇന്നലെ ഉണ്ടായതിന്റെ ആവർത്തനം ഇന്ന് പലയിടങ്ങളിലും നടക്കാൻ സാധ്യതയില്ലേ? ഈ പ്രതിഷേധങ്ങളുടെ മറവിൽ വലിയ തോതിൽ അക്രമങ്ങൾക്ക് തന്നെയല്ലേ ഇന്നും അവർ കോപ്പ് കൂട്ടുന്നത്? ആ രീതിയിലാണോ കാര്യങ്ങൾ അറിയാൻ കഴിയുന്നത്?
തീർച്ചയായും മനു, ഇന്നും പ്രതിഷേധങ്ങളുണ്ടായിരിക്കും. ഇന്നലെ തന്നെ ഇത്തരത്തിൽ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കി പ്രതിഷേധം ഇന്നും ഉണ്ടായിരിക്കും. ഒരുപക്ഷെ ഈ വീണ്ടും ഇത്തരത്തിൽ ഈ പ്രകോപനം സൃഷ്ടിച്ച് പോലീസുമായിട്ടുള്ള ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനും അതുപോലെ തന്നെ അതുവഴി മാധ്യമ ശ്രദ്ധ നേടാനുമുള്ള ഒരു ശ്രമങ്ങൾ തന്നെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്നും ഒരു പക്ഷേ ഈ തലസ്ഥാനത്ത് വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് നിലവിൽ സാധ്യതയുള്ളത്. മനു.